balachandra menon രണ്ടും കൽപ്പിച്ചാണ്. തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച ആലുവ സ്വദേശിയായ നടിക്കും അഭിഭാഷകനുമെതിരെ പോലീസിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ balachandra menon. ഡി ജി പിക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. നടി ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പായി അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി നൽകിയത്. ഫോൺ വിവരങ്ങളടക്കം സമർപ്പിച്ചാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു നടിയുടെ അഭിഭാഷകൻ ഫോണിൽ ഭീഷണിപ്പെടുത്തിയത്. ഭാര്യയുടെ നമ്പറിൽ സെപ്റ്റംബർ പതിമൂന്നിനാണ് കോൾ വന്നത്. ഇതിന്റെ പിറ്റേന്ന് നടി സമൂഹമാധ്യമത്തിൽ തനിക്കെതിരെ പോസ്റ്റിട്ടു. ബാലചന്ദ്രമേനോന്റെ പരാതിയിൽ പറഞ്ഞു. അഭിഭാഷകൻ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് പരാതി. മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു ഫോണിലൂടെയുള്ള ഭീഷണി. മുകേഷിന്റെ പേരിലടക്കം പരാതി നൽകിയിട്ടുള്ള ആലുവ സ്വദേശിയായിട്ടുള്ള നടിയും ഇവരുടെ അഭിഭാഷകനുമാണ് പണം ലക്ഷ്യമിട്ട് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിൽ balachandra menon പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതി തനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. മൂന്ന് ലൈംഗിക പീഡന കേസുകൾ താങ്കൾക്കെതിരെ വരുന്നു എന്നൊരു മുന്നറിയിപ്പ് നൽകി. ആ ഫോൺ കോൾ അപ്പോൾ തന്നെ കട്ട് ചെയ്തു. എന്നാൽ അടുത്ത ദിവസം ഈ നടി, അതായത് മുകേഷിനും മണിയൻപിള്ള രാജുവിനും എതിരെ പരാതി നൽകിയിട്ടുള്ള നടി, സമൂഹമാധ്യമത്തിൽ തന്റെ അടക്കം ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്ന ചില പോസ്റ്റുകൾ ഇടുകയായിരുന്നു. അത് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച് തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നു. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. നാൽപ്പത്തിയേഴ് വർഷമായി താൻ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നയാളാണ്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിതെന്ന് balachandra menon പരാതിയിൽ പറയുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ജയസൂര്യയും ഇതേ നടിയെ അപമാനിച്ചു എന്ന് പരാതി വന്നിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ പോലീസ് മൊഴിയെടുത്തിരുന്നു. ഈ വിവരങ്ങളെല്ലാം പോലീസിന് കൈമാറിയെന്നും balachandra menon സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ പറയുന്നു. അതായത് നിരവധി പേർക്കെതിരെ ലൈംഗിക ആരോപണ പീഡന പരാതി നൽകിയ നടി തന്നെയാണ് തനിക്കെതിരെയും ഇത്തരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ പരാതി നൽകിയതെന്നാണ് balachandra menon പറയുന്നത്. എന്തായാലും ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണെന്നാണ് balachandra menon പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു അന്ന് ഫോണിൽ വിളിച്ച് നടിയുടെ അഭിഭാഷകൻ ഭീഷണിപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നടിക്കെതിരെ ഇപ്പോൾ പോലീസിനും മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകിയതും. ഡി ജി പിക്കാണ് പരാതി നൽകിയത്. അതായത് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് തന്നെയാണ് balachandra menon പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോവുകയാണ് സംവിധായകനും നടനുമായ balachandra menon.